Sibin Bigg Boss വീട്ടിലേക്ക് മടങ്ങി വരുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ രണ്ട് ദിവസമായി പ്രചരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു കാര്യം ഏതെങ്കിലും സോഴ്സിൽ നിന്ന് ജെന്യുവിനായിട്ട് അറിഞ്ഞിട്ടില്ല. പക്ഷേ ഒരുപാട് പേര് അത്തരത്തിലുള്ള വീഡിയോകളിലൂടെ ഇങ്ങനെ ഒരു സാധ്യതയെക്കുറിച്ച് പറയുന്നുണ്ട്. ചിലപ്പോൾ മത്സരാർത്ഥിയായിട്ട് മടങ്ങിയെത്താം, ചിലപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ ഒപ്പം സ്റ്റേജിലേക്ക് എത്താം, ഇനി അതൊന്നുമല്ലെങ്കിൽ ചിലപ്പോൾ എത്താതെയും ഇരിക്കാം. ഈ മൂന്ന് സാധ്യതയുമുണ്ട്. പക്ഷേ സിബിൻ മടങ്ങി വന്നാൽ എന്നതിനെക്കുറിച്ചാണ് ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സത്യത്തിൽ സീസൺ സിക്സിൽ ഉണ്ടായ ഏറ്റവും വലിയ നഷ്ടമാണ് സിബിൻ ഷോയിൽ നിന്ന് പുറത്തുപോയത്. ഈ സീസണിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച മത്സരാർത്ഥി, സീസൺ തന്നെ മുന്നോട്ട് നയിക്കാൻ കഴിയുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ആളാണ്. ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്ന ഒരു മത്സരാർത്ഥിയാണ് സിബിൻ. കാരണം അടിപൊളി പ്ലെയറാണ്, വളരെ നന്നായിട്ട് എന്റർടൈൻ ചെയ്യാൻ അറിയാം, ഡോമിനേറ്റ് ചെയ്ത് ഗെയിം കളിക്കാൻ അറിയാം, പ്ലാനിങ്ങുകളുണ്ട്. അങ്ങനെ ഒരു മികച്ച മത്സരാർത്ഥിയായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ തോന്നിയിരുന്നു മിക്കവാറും ഇയാൾ തന്നെ ഈ സീസണിൽ വിൻ ചെയ്യും എന്ന്. അങ്ങനെ തോന്നിയ ഈ സീസണിൽ ആദ്യമായി തോന്നിയ ഒരു കണ്ടസ്റ്റന്റാണ്. അവിടെ jinto കളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ jasmine ഗബ്രി നെഗറ്റീവ് ആണെങ്കിൽ അവരുടേതായ ഗെയിം കളിക്കുന്നുണ്ട് ഒക്കെയാണ്. പക്ഷെ വിന്നർ ആകാൻ ചിലപ്പോൾ ഇയാൾ സാധ്യതയുണ്ട് എന്ന് തോന്നിയ ഒരാൾ സത്യത്തിൽ സിബിൻ തന്നെയാണ്. റോക്കിയും സിജോയും ഒക്കെ ജാസ്മിനോട് ഫൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ജാസ്മിനും ഗബ്രിയും ഒക്കെ പത്തി മടക്കുന്നത്, പൂർണ്ണമായും പത്തി മടക്കുന്നത് ഞാൻ കാണുന്നത് സിബിന്റെ മുന്നിൽ മാത്രമാണ്. പ്രത്യേകിച്ച് jasmine. അതായത് jasmine എന്ന് പറയുന്ന മത്സരാർത്ഥിയെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ഏറ്റവും നന്നായി അറിയാവുന്ന ആളാണ് സിബിൻ. ആ സൗകര്യമില്ല എന്ന് പറഞ്ഞിറങ്ങിപ്പോയ സമയം തൊട്ടുള്ള സിബിന്റെ ഗെയിം എടുത്ത ഓരോ ഘട്ടങ്ങളിലും jasmine അവിടെ ബ്രേക്ക് ഡൗൺ ആയിട്ടുള്ളതെല്ലാം ഈ സിബിന്റെ മുന്നിലാണ്. ജാസ്മിന്റെ മുമ്പിൽ ഉള്ള ബാലികേറ മലയായിരുന്നു സീസൺ സിക്സിലെ സിബിൻ. ആ സിബിൻ പുറത്തായതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നവരും ജാസ്മിനും ഗബ്രിയായിരിക്കും. കാരണം അവർക്ക് അവിടെ നേരിടാൻ ഏറ്റവും ബുദ്ധിമുട്ടായിരുന്നത് സിബിനെയാണ്. പക്ഷേ ഇനി സിബിൻ തിരിച്ചു വന്നാൽ ആ പഴയ എനർജിയോടെ സിബിന് കളിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല, വളരെ പ്രയാസമാണ്. എന്ന് വെച്ചാൽ അകത്ത് നിൽക്കുന്ന മത്സരാർത്ഥികളുടെ മുന്നിൽ സിബിൻ അവിടുന്ന് ക്വിറ്റ് ചെയ്ത് പോയ ഒരാളാണ്. ഇപ്പൊ പുറത്തിറങ്ങിയതിന് ശേഷം നമ്മൾ മനസ്സിലാക്കുന്നത് സിബിൻ അവിടുന്ന് പോയത് ബിഗ് ബോസിന്റെ ഡോക്ടർമാരുടെയും നിർദ്ദേശം അനുസരിച്ചാണെന്നാണല്ലോ നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഷോയുടെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം സിബിൻ പോകുന്നതിന് മുമ്പായിട്ട് എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്യുകയാണെന്ന് അവിടെയുള്ള എല്ലാവരോടും, പ്രത്യേകിച്ച് ഒരു ലിവിങ് ഏരിയയുടെ മീറ്റിംഗിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ കഴിഞ്ഞു, ഞാൻ I am done എന്നാണ് പറഞ്ഞത്. ഞാൻ തീർന്നു, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ ഷോയിൽ നിന്ന് പോകുന്നുവെന്ന് പറഞ്ഞ് പലതവണ മൈക്കുകൾ മൈക്ക് അവിടെ കൊണ്ട് ഊരിയിടുകയും ഷോയോട് നിസ്സഹകരണം കാണിക്കുകയും ഇനി എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് തീർത്തു പറയുകയും ചെയ്തിട്ടാണ് അവിടെ അകത്ത് നിൽക്കുന്ന മത്സരാർത്ഥികളുടെ മുന്നിൽ സിബിൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോ സിബിൻ ആദ്യം ഈ പറഞ്ഞ പോലെ കൺഫെഷൻ റൂമിൽ പോയിട്ട് കാര്യം പറയുന്നു, അങ്ങനെ സൈക്കോളജിസ്റ്റിന്റെ സേവനം കൊടുക്കുന്നു. അത് സംസാരിച്ചിട്ട് വന്നിട്ട് സിബിൻ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ഇനി ട്രൈ ചെയ്യും നിൽക്കാനായിട്ട്. അപ്പോൾ അപ്പോൾ സത്യം പറയാൻ ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു, സിബിൻ വന്നു, ഇനി സിബിനെ കൊണ്ട് കളിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ പിറ്റേന്ന് വീണ്ടും പുള്ളി പറ്റില്ല എന്ന് പറയുന്നു, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്കിവിടുന്ന് മാറിയേ പറ്റൂ എന്ന് പറയുന്നു. അങ്ങനെ Bigg Boss ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എന്ന് പറഞ്ഞാൽ അവിടുന്ന് മാറ്റുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോഴും നമ്മൾ വിചാരിച്ചു പുള്ളി തിരിച്ചു വരുമായിരിക്കും. പക്ഷെ എന്നിട്ട് പിന്നെ പുള്ളി പുറത്തു വരുന്ന കാര്യമാണ് പിന്നെ നമ്മൾ അറിയുന്നത്. ഈ സീസണിൽ ഉണ്ടായ സത്യത്തിൽ ഏറ്റവും വലിയ നഷ്ടം ഏറ്റവും വലിയ നഷ്ടം എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച കൊണ്ടൊന്നും ഒരു കണ്ടസ്റ്റന്റിനും, പ്രത്യേകിച്ച് ഒരു വൈൽഡ് കാർഡിന് ഇത്ര ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റില്ല. ഈ സീസണിൽ അവിടെ നിന്ന് സിബിൻ കളിച്ച് ജയിച്ചിരുന്നെങ്കിൽ മലയാളം Bigg Boss ചരിത്രത്തിലെ ഏറ്റവും മികച്ച കണ്ടസ്റ്റന്റ് ആണ് സിബിൻ എന്ന് നമുക്ക് പറയാൻ പറ്റുമായിരുന്നു. അത്രയും ഈ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു കണ്ടസ്റ്റന്റ് ആണ് സിബിൻ. പക്ഷേ ഷോയിൽ നിന്ന് അദ്ദേഹം പുറത്ത് പോയതോടുകൂടി ഇനി അദ്ദേഹം മടങ്ങി വന്നാലും ആ പഴയ എനർജിയോടെ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റുമെന്ന് സംശയമാണ്. എന്ന് വെച്ചാൽ ഓൾറെഡി സിബിനും അറിയാം ഇപ്പൊ പുറത്ത് ഭയങ്കര ഫാൻസ് ഉണ്ട്. മറ്റേത് അകത്തേക്ക് കയറി വൈൽഡ് കാർഡായിട്ട് വരുന്ന സിബിൻ അറിയില്ല പുറത്ത് എന്താണെന്ന്. അപ്പോൾ വൈൽഡ് കാർഡായിട്ട് വരുന്ന ആളിന് ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്. എന്ന് വെച്ചാൽ പുള്ളി ഓൾറെഡി പുറത്തെ ഗെയിം കണ്ടിട്ടാണ് വരുന്നത്, ആരാണ് പുറത്തെ നെഗറ്റീവ് പോസിറ്റീവ് എന്ന് പുള്ളിക്ക് അറിയാം. സോ അങ്ങനെ എത്തുന്ന ഒരു കണ്ടസ്റ്റന്റിന് ഓൾറെഡി അവിടെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പോൾ അവർ വീണ്ടും വന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് പിന്നെയും Bigg Boss തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ എനിക്കറിയില്ല അത് എങ്ങനെ അവർക്ക് കളിക്കാൻ പറ്റുമെന്ന്. മാത്രമല്ല അവർ പിന്നെ അതിനകത്ത് വിൻ ചെയ്താലും അത് ഡിസർവിങ് ആയിട്ട് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. കാരണം ഒരിക്കൽ പുറത്ത് പോയി എല്ലാം അറിഞ്ഞ് വീണ്ടും വന്ന് കളിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ഉള്ളതുകൊണ്ട് Bigg Boss തിരിച്ചു കൊണ്ടുവരുമെന്നും സംശയമാണ്. ഇനി സിബിനും വരുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. കാരണം സിബിൻ ഓൾറെഡി ഒരുപാട്, സിബിന്റെ അഭിപ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ പുള്ളി ഒരുപാട് ഇൻസൾട്ടഡ് ആയിട്ടുണ്ട് ആ ഷോയിൽ. പിന്നെ വീക്കെൻഡ് എപ്പിസോഡുകളിൽ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ വീക്കെൻഡ് എപ്പിസോഡുകൾ എന്ന് പറയുന്നത് ശരിക്കും മലയാളം ബിഗ് ബോസിന്റെ ഒരു പാറ്റേൺ നിങ്ങൾ എല്ലാവരും അറിഞ്ഞു വെക്കണം. നമ്മളിനി എത്ര പറഞ്ഞാലും അത് ഉടനെ ഒന്നും മാറാൻ പോകുന്നില്ല. തുടക്കം തൊട്ട് ആദ്യത്തെ സീസൺ നമുക്ക് മാറ്റി വയ്ക്കാം. ആദ്യത്തെ സീസണിൽ സാബുവിനോ അല്ലെങ്കിൽ ആർക്കും ഇത്രയും വലിയ രീതിയിൽ ലാലേട്ടൻ്റെ അടുത്തൊന്നും കിട്ടിയിട്ടില്ല. രണ്ടാമത്തെ സീസൺ തൊട്ടുള്ള ഒരു പാറ്റേൺ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വീക്കെൻഡ് എപ്പിസോഡുകളിൽ കൂടുതൽ ഫാൻസ് ഉള്ള ആൾക്കാരെ കുറെ നാൾ എടുത്തിട്ട് അലക്കും. പിന്നീട് അവരെ ഒന്ന് അവരുടെ ഫാൻ ബേസിനെ കുറിച്ച് അവർക്ക് സൂചന കിട്ടുന്ന കാര്യങ്ങൾ കുറെ കഴിഞ്ഞേ കൊടുക്കുള്ളൂ, ഉടനെ കൊടുക്കാറില്ല. പിന്നീട് കൊടുക്കും കേട്ടോ, അത് കുറെ കഴിയും. ഈ ഒരു പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ വീക്കെൻഡ് എപ്പിസോഡിൽ സിബിനെ ലാലേട്ടൻ എടുത്തിട്ട് അങ്ങേയറ്റം അലക്കുന്ന സമയത്ത് സിമ്പിൾ ലോജിക്ക് വെച്ച് നമ്മൾ ചിന്തിച്ചാൽ പുറത്ത് സിബിന് ഫാൻ ബേസ് കൂടുകയല്ലേ ഉള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നമ്മളായാലും ലാലേട്ടൻ ചെയ്ത അൺഫെയർ ആണ്, Bigg Boss ചെയ്ത അൺഫെയർ ആണെന്ന് പറഞ്ഞിട്ട് ഷോയ്ക്കെതിരെയും ലാലേട്ടനെതിരെയും നമ്മൾ ഉറക്കെ സംസാരിക്കും. ആ സമയത്ത് സിബിനോടുള്ള ആൾക്കാരുടെ അനുകമ്പയും സ്നേഹവും കൂടത്തേ ഉള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു തരത്തിൽ Bigg Boss ചിലപ്പോൾ ചെയ്തത് സിബിന് കുറച്ച് സപ്പോർട്ട്, ഇമോഷണൽ സപ്പോർട്ട് പുറത്ത് കൂടട്ടെ എന്ന് കരുതിയിട്ടുമാകാം. ഇപ്പം Bigg Boss ഓൾറെഡി എയറിലായതുകൊണ്ട് എല്ലാവരും വേറൊരു വശം മാത്രമല്ലേ ചിന്തിക്കുന്നുള്ളൂ. ഞാൻ അതിന്റെ ഒരു മറ്റൊരു സൈഡും കൂടി എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുവാണ്. ചിലപ്പോൾ Bigg Boss അതായിരിക്കും ഉദ്ദേശിച്ചത്. കാരണം akhil marar ഇനെ വീക്കെൻഡ് എപ്പിസോഡുകളിൽ ഇതുപോലെ എടുത്തൊട്ടിച്ചിട്ടുണ്ട്. രജിത് കുമാറിനെ, റോബിനെ, jasmine ഇന്റെ ഭാഗത്ത് തെറ്റുകളുള്ള വീക്കുകളിൽ പോലും റോബിനെ ഇതുപോലെ തേച്ചൊട്ടിച്ചപ്പോഴാണ് റോബിന്റെ ഫാൻ ബേസ് കൂടിയത്.
ഓഡിയൻസ് കുറെ കൂടി ഷോയിൽ ഇൻവോൾവ് ആയത്. അത് മലയാളം ബിഗ് ബോസിന്റെ ഒരു പാറ്റേൺ ഇങ്ങനെയാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സിബിൻ ഓൾറെഡി ഭയങ്കര ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പൊ Bigg Boss ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. വന്നപ്പോൾ തന്നെ എല്ലാവരുടെയും ലീഡറായിട്ട് മാറുന്നു, ഭയങ്കര മാസ് ഡയലോഗുകൾ അടിക്കുന്നു, ഭയങ്കര സ്ട്രോങ് ആണ്, മെന്റലി സ്ട്രോങ് ആണെന്ന് ഒരുപക്ഷെ ബിഗ് ബോസിന് തോന്നിയിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഓൾറെഡി jasmine ഉം ഗബ്രിയുമാണ് എല്ലാ വീക്കെൻഡുകളിലും അടിച്ച് പഞ്ചറായിക്കൊണ്ടിരിക്കുന്നത്. അവർ ഓരോ വീക്കെൻഡ് കഴിയുമ്പോഴും ക്വിറ്റ് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് പോയി കരയുന്നു, Bigg Boss ആശ്വസിപ്പിക്കുന്നു, ഇങ്ങ് വിടുന്നു. അപ്പൊ ഏറ്റവും കൂടുതൽ വീക്കെൻഡുകളിൽ പണി കിട്ടുന്ന രണ്ടുപേർ അവരാണ്. പിന്നെ കുറച്ചൊക്കെ jinto ക്ക് ചെറിയ രീതിയിൽ കിട്ടുന്നുണ്ട്. വേറെ ആരും വഴക്ക് പറയാൻ വേണ്ടി പോലും അവിടെ ഒന്നും ചെയ്യുന്നില്ല. അതാണ് വേറൊരു കാര്യം. അപ്പൊ Bigg Boss കുറെ ആഴ്ചകളായിട്ട് ഇങ്ങനെ jasmine ഗബ്രി jasmine ഗബ്രി ഇങ്ങനെ കൊടുത്തോണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അവരെന്നാ പിന്നെ ഒന്ന് മാറ്റി പിടിക്കാന്ന് പറഞ്ഞ് സിബിനെ പിക്ക് ചെയ്തു. പക്ഷെ സിബിനെ പിക്ക് ചെയ്തപ്പോ ആ വീക്കിലെ ഒന്നാമത് സിബിൻ പൊളി ഗെയിമർ ആയിരുന്നു, നല്ല എന്റർടൈൻമെന്റ് തന്നു, സൂപ്പർ ആയിരുന്നു ആ വീക്കിൽ പവർ ടീമിനകത്ത്. അപ്പൊ സിബിന്റെ കാഴ്ചപ്പാടി സിബിൻ ഭയങ്കര പോസിറ്റീവായിട്ടൊക്കെ പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ ലാലേട്ടൻ വന്ന് അഭിനന്ദിക്കുമെന്ന് പ്രതീക്ഷിച്ച് സിബിൻ ഇരിക്കുമ്പോൾ ആ എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ലാലേട്ടൻ വന്നിട്ട് ഏറെ കയറ്റാണ്, തുരു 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 തലങ്ങും വിലങ്ങും അടിയിട്ടാണ്. അപ്പൊ സിബിൻ ആ സമയത്ത് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പക്ഷെ ഇവിടെ ബിഗ് ബോസിന്റെ ഗെയിം എന്ന് പറയുന്നത് അത്രയും നന്നായിട്ട് കളിച്ചൊരു കണ്ടസ്റ്റന്റിനെ വന്നിട്ട് ലാലേട്ടൻ ഇത് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഓഡിയൻസ് ലാലേട്ടനും ബിഗ് ബോസിനെതിരെ തിരിയുകയും സിബിനുള്ള സപ്പോർട്ട് കൂടുകയും ചെയ്യും. അപ്പൊ സിബിനോടുള്ള ഒരു ഇമോഷണൽ ബോണ്ട് ഓഡിയൻസിന് കൂടുമെന്നായിരുന്നിരിക്കണം ചിലപ്പോൾ അവർ കണക്ക് കൂട്ടിയത്. പക്ഷെ അവിടെ സിബിൻ ഇത്രയും ഇമോഷണലി അതിൽ ബ്രേക്ക് ആവുമെന്ന് അവർ വിചാരിച്ചു കാണില്ല. അവിടെയാണ് അവരുടെ കയ്യിൽ നിന്ന് പോയത്. സിബിൻ അതിനകത്ത് ഇവിടെ എന്നെ പുറത്ത് വിട്ടില്ലെങ്കിൽ ഞാൻ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കും, ഞാനല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഞാൻ ഇവിടെ ചെയ്യും, എന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കരുത്, ഞാൻ ചാടും എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് സിബിൻ അത് പറഞ്ഞത്. ലൈവിലാണെങ്കിലും എപ്പിസോഡിലും കുറേയൊക്കെ വന്നിട്ടുണ്ട്, ലൈവിലും വന്നിട്ടുണ്ട്. അപ്പൊ സിബിൻ വളരെ സീരിയസ് ആയിരുന്നു. പുള്ളിക്ക് ഭയങ്കര ഹേർട്ടായി, പുള്ളി എക്സ്പെക്ട് ചെയ്തില്ല. അതാണ് ഒന്നുകിൽ സിബിൻ ഈ ഷോ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടാവില്ല. കാരണം എപ്പോഴും നമ്മൾ നമ്മൾ ഈ ഷോയെ ഇഷ്ടപ്പെട്ടിരുന്ന് കാണുന്നത് പോലെ എല്ലാവരും കാണണമെന്നില്ലല്ലോ. സിബിൻ ഓൾറെഡി ആർട്ടിസ്റ്റ് ആണ്, പുള്ളിക്ക് പുള്ളിയുടെ വർക്കുകളായിട്ട് എപ്പോഴും ബിസി ആയിരിക്കും, ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഷോ നമ്മൾ ഫോളോ ചെയ്യുന്ന പോലെ പുള്ളി ഫോളോ ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പൊ ഈ ഷോയുടെ പാറ്റേണിനെ കുറിച്ചൊന്നും അവെയർ ആകണമെന്നില്ല. അത് മാത്രമല്ല പുള്ളി എക്സ്പെക്ട് ചെയ്തതിൽ നിന്നും തികച്ചും ഡിഫറെന്റ് ആയിട്ട് ഭയാനകമായ രീതിയിലൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ലാലേട്ടൻ്റെ അടുത്തുനിന്ന് വന്നപ്പോൾ പുള്ളി വിചാരിച്ചു ഇത് എന്നെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടാണ് എന്ന്. പക്ഷേ മലയാളം ബിഗ് ബോസിന്റെ പാറ്റേൺ അങ്ങനെയാണ്. അങ്ങനെ വീക്കെൻഡ് എപ്പിസോഡിൽ നിങ്ങളെ എടുത്തിട്ട് ഏറെ കയറ്റുന്നുണ്ടെങ്കിൽ പുറത്ത് നിങ്ങൾക്ക് ഓഡിയൻസിന്റെ സപ്പോർട്ട് കൂടും. അപ്പൊ നിങ്ങൾ കൂടുതൽ കൂടുതൽ കരുത്തനാവുകയുള്ളൂ. അകത്തെ ഗെയിം മാത്രമാണ് അവിടെ സിബിൻ ചിന്തിച്ചത്, പുറത്തെ ഗെയിമിനെ കുറിച്ച് ചിന്തിക്കാൻ പുള്ളിക്ക് പറ്റിയില്ല. അപ്പോഴേക്കും പുള്ളി ബ്രേക്ക് ആയിപ്പോയി. മാത്രമല്ല Bigg Boss വിചാരിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ പെട്ടെന്ന് ഇമോഷണലി ഇദ്ദേഹം ഡൗൺ ആയിപ്പോയി. അവിടെയാണ് ബിഗ് ബോസിന്റെ ഗെയിമും പാളിപ്പോയത്. അതുകൊണ്ടാണ് സിബിൻ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നതും അദ്ദേഹം പുറത്തേക്ക് വരുന്നതും. അപ്പൊ ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു ഇനി അദ്ദേഹം തിരിച്ചു വന്നാലും ആ ഒരു പഴയ എനർജിയോട് അദ്ദേഹത്തിന് കളിക്കാൻ പറ്റുമെന്നൊക്കെ സംശയമാണ്. വരാനുള്ള സാധ്യതയും കുറവാണ്. ചിലപ്പോ വീക്കെൻഡ് എപ്പിസോഡിൽ പങ്കെടുക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ വീണ്ടും വീട്ടിനകത്തേക്ക് കയറുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണം. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങില്ലായിരുന്നു. അദ്ദേഹം അവിടെ തന്നെ സ്റ്റേ ചെയ്തിട്ട് ഇപ്പൊ സിജോ വന്നതുപോലെയൊക്കെ വന്നനെ. പക്ഷെ ഇതിപ്പോ അദ്ദേഹം പുറത്തു വന്നു, ഇന്റർവ്യൂകളൊക്കെ കൊടുത്തു. കാരണം അമ്പതാമത്തെ ദിവസം കഴിയാണ്, വൈൽഡ് കാർഡായിട്ട് കയറിയ ആളാണ്. വീണ്ടും അദ്ദേഹത്തെ കൊണ്ടുവരാന്ന് പറയുമ്പോൾ അത് എനിക്ക് തോന്നുന്നില്ല ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് ഇനി അദ്ദേഹം വരുമോ എന്ന്. വന്നാൽ തന്നെ പഴയതുപോലെ കളിക്കുമോ എന്നും സംശയമാണ്. പക്ഷേ സീസൺ സിക്സിന്റെ ഒരു നഷ്ടം തന്നെയാണ് സിബിൻ. സിബിൻ വന്ന് പഴയതുപോലെ കളിക്കുകയാണെങ്കിൽ സന്തോഷം. കാരണം ഷോയിൽ ഒരുപാട് നമ്മൾ ആ ഒരു എന്റർടൈൻമെന്റ് ഫാക്ടർ മിസ് ചെയ്യുന്നുണ്ട്. അവിടെ സ്ട്രോങ് ആയിട്ടുള്ള പ്ലേയേഴ്സിന്റെ അഭാവമുണ്ട്. ശരിയാണ്, jinto കളിക്കുന്നുണ്ട്, സിജോ കയറി വരുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ വരുമെന്നുള്ള പ്രതീക്ഷ തരുന്നുണ്ട്. jasmine ഗബ്രി ആസ് യൂഷ്വൽ പഴയതുപോലെ തന്നെയുണ്ട്. രതീഷ് വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ശരിക്കും സിബിനെ പോലെ ഒരു കണ്ടസ്റ്റന്റ് അവിടെ ആവശ്യമായിരുന്നു. ബട്ട് അറിയില്ല വരുമോ ഇല്ല എന്നുള്ള കാര്യം. സിബിൻ വന്നില്ലെങ്കിൽ മറ്റൊരു ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റിനെങ്കിലും, എനിക്കറിയില്ല അമ്പത് എപ്പിസോഡ് കഴിഞ്ഞുകൊണ്ട് ഇനി വൈൽഡ് കാർഡായിട്ട് കൊണ്ടുവരാൻ പറ്റുമെന്ന്. പക്ഷെ കൊണ്ടുവന്നാലേ ഗെയിം ചേഞ്ച് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ നിൽക്കുന്നവരെ വെച്ചൊക്കെ ഒരു ലിമിറ്റ് കൂടുതൽ കളി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഭയങ്കര പാടാണ്. എന്ന് വെച്ചാൽ അവരെ ഒരു ഒരു ഷെല്ലിനകത്ത് കിടക്കുകയാണ്, അതിൽ നിന്ന് പുറത്ത് അവരായിട്ട് ഇറങ്ങി വരത്തില്ല. അവർ അവരത്രയും പ്ലാൻഡ് ആണ്. അവർക്ക് ഈ ഷോയെക്കുറിച്ച് നല്ലപോലെ അറിയാം, അതുകൂടി കൊണ്ടാണ് അവർക്കറിയാം അവരൊരു കുന്തും അല്ലാന്ന്. പക്ഷെ ടോപ്പ് ഫൈവിലെങ്കിലും എത്തിയാൽ മതി എന്ന് വിചാരിക്കുന്നവരാണ് പലരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവരിപ്പോൾ ടാർഗറ്റ് ചെയ്യുന്ന ആരെയാണ്? സ്ട്രോങ് പ്ലെയേഴ്സിനെയാണ്. സ്ട്രോങ് പ്ലെയേഴ്സിനെയൊക്കെ പുറത്താക്കിയിട്ട് സേഫായി നിന്ന് നമുക്ക് കയറാമെന്നുള്ള രീതിയിലാണ് പലരും അവിടെ കളിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സ്ട്രോങ് പ്ലെയർ അവിടെ ആവശ്യമാണ്. സിബിൻ വന്നില്ലെങ്കിൽ മറ്റൊരാളെങ്കിലും വരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.